Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലെൻസ്ഫെഡ് ലൈസൻസ്ഡ് എഞ്ചിനീയേർസ് and Supervisors Federation Mattannur East Union Convention Mattannur Lions ഹാളിൽ വെച്ച് നടന്നു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച രീതിയിലുള്ള സംഘടനാ സംവിധാനങ്ങളോടുകൂടി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് പോയപ്പോൾ മുനിസിപ്പൽ ചെയർമാൻമാർക്ക് താമസിക്കാനുള്ള ഒരു മുനിസിപ്പൽ ഹൗസ് ഉണ്ട്, വഴുതക്കാട്. അവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയത് ലെനിൻ നഗർ എന്നൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ലെൻസ് ഫെഡിന്റെ വലിയ ആസ്ഥാന മന്ദിരം, അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ മട്ടന്നൂരിലെ ലെൻസ് ഫെഡുകാരെ ഓർമ്മിച്ചു. ഒരു മനോഹരമായിട്ടുള്ള കെട്ടിടം. അങ്ങനെ മനോഹരമാകുന്നമായി മാറണമെങ്കിൽ അതിന്റെ പിറകിൽ ഒരു നല്ല കെട്ടുറപ്പുള്ള സംഘടന ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സ്വന്തമായി ആസ്ഥാന മന്ദിരവും സംഘട സ്വന്തമായി മറ്റ് പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കാനും സംഘടനയുടെ ഭാഗമായി അംഗങ്ങളെ നിലനിർത്താനും സാധിക്കുന്നത്.
ലെൻസ്ഫെഡ് യൂണിറ്റ് പ്രസിഡന്റ് ബൈജു പയ്യമ്പള്ളി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രഞ്ജിനി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഇരിട്ടി ഏരിയ പ്രസിഡന്റ് ബിജു തോമസ് മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന സമിതി അംഗം പി വി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രവർത്തന റിപ്പോർട്ട് വി നിതിനും സാമ്പത്തിക റിപ്പോർട്ട് ട്രഷറർ എം പി വിജേഷും സംഘടനാ റിപ്പോർട്ട് സീന ഹരിപ്രസാദും അവതരിപ്പിച്ചു. ക്ഷേമനിധി ബൈലോ അവതരണം കെ പി ഹാരിസും യൂണിറ്റ് ക്ഷേമനിധി പ്രവർത്തന റിപ്പോർട്ട് രേഖ കാരായിലും അവതരിപ്പിച്ചു. C M Premarajan, Muhammad Ali, T Manoj Kumar, K C Suresh Babu, K Praveen, V Nithin എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
സ്വർണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.